ഇറാന്റെ ആക്രമണത്തിൽ തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. മാത്രമല്ല, ഇറാനെ തിരിച്ചടിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളെല്ലാം അയൺ ഡോം നിർവീര്യമാക്കിയെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടു. എന്നാൽ ഇറാൻ പറഞ്ഞത് തങ്ങൾ തൊടുത്തുവിട്ട മിസൈലുകളിൽ തൊണ്ണൂറ് ശതമാനവും ലക്ഷ്യം കണ്ടു എന്നാണ്. ആര് പറയുന്നതാണ് ശരിയെന്ന ചോദ്യത്തിന് ഉത്തരവുമായി മിഡിൽ ഈസ്റ്റ് I എന്ന മാധ്യമം രംഗത്ത് എത്തിയിരിക്കുന്നു. ഇസ്രായേലിലെ യുദ്ധം, ഇസ്രായേൽ പശ്ചിമേഷ്യയിലെ യുദ്ധം കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമമാണ് മിഡിൽ ഈസ്റ്റ് I. അവർ പറയുന്നത് ഇസ്രായേലിന് വൻതോതിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായത് എന്നാണ്. അത് ലോകമറിഞ്ഞാൽ നാണക്കേടാണ് ഇസ്രായേലിന്. അതുകൊണ്ട് അവിടെ അവിടെ ഉണ്ടായ നാശനഷ്ടം മറച്ചുവെക്കുന്നു ഇസ്രായേൽ. ഇസ്രായേലിന്റെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ബങ്കറുകളിലേക്ക് ഓടിക്കയറിയത് ഇറാൻ ആക്രമിച്ചപ്പോൾ. മാത്രമല്ല, രണ്ട് വിമാനത്താവളങ്ങൾ പൂർണ്ണമായി തകർന്നു. യുദ്ധവിമാനങ്ങൾക്ക് കേടുപറ്റി. മൊസാദിന്റെ ആസ്ഥാനം ആസ്ഥാനത്ത് സാരമായ കേടുപറ്റി. മൊസാദിന്റെ ആസ്ഥാനത്തിന് മുമ്പിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. അവിടെ പാർക്ക് ചെയ്തിരുന്ന കാറുകളും മറ്റുമൊക്കെ ആ ഗർത്തങ്ങൾക്കുള്ളിൽ വീണ് കിടക്കുകയാണ്. നല്ല തിരിച്ചടിയാണ് ഇറാൻ നൽകിയത്. സൈനികർക്ക് എത്ര പേർക്ക് പരിക്കേറ്റു എന്നുള്ളത് വ്യക്തമല്ലെങ്കിലും നിരവധി സൈനികർക്ക് പരിക്കേറ്റു എന്നും മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. ഇസ്രായേലിലെ സൈനിക താവളങ്ങൾക്ക് നേരെയും മിസൈലുകൾ പതിച്ചു. ഇസ്രായേലിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലെല്ലാം മിസൈലുകൾ പതിച്ചു എന്നാണ് മിഡിൽ ഈസ്റ്റ് I പറയുന്നത്. ഇസ്രായേലിൽ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് വിലക്കാണ്. മാധ്യമങ്ങൾക്ക് കൂച്ചു വിലങ്ങിട്ട് നിർത്തിയിരിക്കുകയാണ് നെതന്യാഹു. അതുകൊണ്ടാണ് ഇസ്രായേലി മാധ്യമങ്ങൾ കൂടുതലായി അവർക്ക് സംഭവിച്ച നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യാത്തത്. ഇറാന്റെ ആക്രമണത്തിൽ ചുരുക്കത്തിൽ ഇസ്രായേൽ കിടുങ്ങി വിറച്ചു എന്ന് തന്നെ പറയാം. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകൾ പലതും തകർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കുമെന്ന് തിരിച്ചടിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു പുണ്ണാക്കും സംഭവിക്കാത്തത്. ഇറാനെ തിരിച്ചടിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇതുവരെയ്ക്കും അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ ഇറാന്റെ ഭാഗത്ത് നിന്നുള്ള ആക്രമണം ഭയാനകമായിരിക്കും എന്നത് ഉറപ്പ്. അതുകൊണ്ടാണ് പതുക്കെ മാറി ലെബനനിൽ പോയി കളിക്കുന്നത്. അവിടെയും കൈപൊള്ളിയിരിക്കുന്നു. ലെബനനിൽ ഇസ്രായേൽ സൈനികർക്ക് വലിയ തിരിച്ചടിയാണ് ഹിസ്ബുള്ള നൽകുന്നത്. വ്യോമ ആക്രമണത്തിലൂടെ സാധാരണക്കാരെ കൊല്ലുകയാണ് ഇപ്പോൾ അവിടെ ഇസ്രായേൽ ചെയ്യുന്നത്. ഹമാസിനെ ആക്രമിക്കാനെന്ന പേരിൽ, ഹമാസിനെ നശിപ്പിക്കാനെന്ന പേരിൽ ഗസയിലെ സാധാരണക്കാരെ കൊന്നതുപോലെ ലെബനനിലെയും സാധാരണക്കാരെ കൊന്ന് കൊലവിളിക്കുന്നു. ഇതാണ് ഇസ്രായേൽ ചെയ്യുന്നത്. എന്തായാലും ഇറാന്റെ ആക്രമണം ലക്ഷ്യം കണ്ടു എന്നാണ് മിഡിൽ ഈസ്റ്റ് I എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോ ഇസ്രായേലിന്റെ നാശനഷ്ടങ്ങൾ സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ നാശനഷ്ടം ഒരുപാടാണ്, ഭീകരമാണ്. അത് മറച്ചു പിടിക്കുന്നു ഇസ്രായേൽ.